സ്വതവേ ദുർബല, പോരാത്തതിന് ഗർഭിണിയും എന്ന അവസ്ഥയിലാണ് രാജ്യത്ത് കോൺഗ്രസിന്റെ അവസ്ഥ. ഇപ്പോഴിതാ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളും ബി ജെ പി നേതാവുമായ പദ്മജ വേണുഗോപാൽ സ്വന്തം ജ്യേഷ്ഠനും കോൺഗ്രസ് നേതാവും സ്ഥാനാർത്ഥിയുമായ കെ മുരളീധരന്റെ മണ്ഡലത്തിൽ നിന്ന് തന്നെ അൻപതോളം ചെറുപ്പക്കാരെ ബി ജെ പിയിലെത്തിച്ച് തന്റെ നേതൃത്വ സ്വീകാര്യത തെളിയിച്ചിരിക്കുകയാണ്. വർക്ക് ഫ്രം ഹോം എന്ന് വിളിച്ച പത്മജയെ അപമാനിച്ച സ്വന്തം ജ്യേഷ്ഠന്റെ മുഖത്ത് നൽകിയ പ്രഹരമാണ് നിലവിലെ സംഭവം. തരം കിട്ടുമ്പോഴൊക്കെ സംഘപരിവാർ നേതൃത്വത്തെയും ബി ജെ പി നേതാക്കളെയും ഏറ്റവും ഹീനമായി അപമാനിക്കുന്ന കോൺഗ്രസ് നേതാവ് കൂടിയാണ് മുരളീധരൻ. തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ നിർണായക ഘട്ടത്തിലൂടെയാണ് മുരളീധരൻ കടന്നുപോകുന്നത്. തൃശ്ശൂരിൽ ഇത്തവണ മുരളീധരൻ പരാജയപ്പെട്ടാൽ ഇനിയൊരു തിരിച്ചുവരവ് അദ്ദേഹത്തിന് ഉണ്ടാവില്ല എന്നാണ് സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ തന്നെ വിലയിരുത്തൽ. ഏത് തെരഞ്ഞെടുപ്പിനെ നേരിട്ടാലും മുരളീധരനെ പരാജയപ്പെടുത്താൻ പരിവാർ നേതൃത്വമുണ്ടാകും എന്നതാണ് നിശബ്ദ സത്യം. ഇന്നത്തെ തലമുറ പലതും പഠിക്കാനുണ്ടെന്നും കേരള സ്റ്റോറി പ്രദർശിപ്പിക്കേണ്ടതാണെന്നും പത്മജ തൃശ്ശൂരിൽ പറഞ്ഞു. ദക്ഷിണേന്ത്യ പിടിക്കാൻ അഹോരാത്രം പണിയെടുക്കുന്ന ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ താൽപര്യം സംരക്ഷിക്കുന്ന തരത്തിൽ ഇപ്പോഴിതാ കേരളത്തിലെ ക്രൈസ്തവ നേതൃത്വവും മുന്നോട്ട് വന്നിരിക്കുന്നു. ലോകം മുഴുവൻ ആരാധിക്കുന്ന ബഹുമാനിക്കുന്ന പ്രധാനമന്ത്രിയാവണം നമുക്കുണ്ടാവേണ്ടതെന്ന് മോദിയെ ഉദ്ധരിച്ചുകൊണ്ട് സഭാ നേതൃത്വവും പറഞ്ഞു കഴിഞ്ഞു. Daily Malayali news.